അങ്ങനെ കല്യാണത്തിന് ശേഷം ഞങ്ങൾ ഇതുവരെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയിട്ടില്ല. അപ്പം എന്നായിരുന്നു ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോയേക്കാന്ന് വെച്ചാൽ കിരീടമൊക്കെ വെച്ച് റെഡിയായിട്ട് നിൽക്കുന്നതാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊന്നും പോയിട്ടില്ല. അതേപോലെ അവിടെ ഇങ്ങനെ നാട്ടുമ്പുറത്തൊക്കെ ഒരു ആചാരം ഉണ്ടല്ലോ, വിരുന്നിന് പോകുക എന്നൊരിത്. അപ്പോൾ അങ്ങനെയൊന്നും നമ്മൾ ആരുടെയും വീട്ടിൽ പോയിട്ടില്ല. അപ്പോൾ വിചാരിച്ചെന്നാൽ ലീവ് കിട്ടുമ്പോൾ അങ്ങ് പോകാമെന്ന് വെച്ചാൽ അങ്ങനെ ത്രീ ഡേയ്സിലെ ലീവിന് നേരെ വിട്ടു കൊച്ചി ടു പാലക്കാട്. അപ്പോൾ എന്താണ്, നമ്മൾ അഞ്ച് മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം ആറ് മണിയാകുന്നു. നല്ല വെട്ടമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം റോട്ടിൽ കൂടെ വണ്ടിയിലിരുന്ന് ഇങ്ങനെ റോട്ടിൽ കുറേ പട്ടി ഷോയും കാര്യങ്ങളൊക്കെ കാണിച്ചിങ്ങനെ പോകുന്നു. പിന്നെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പാലക്കാട് തമിഴ്നാടൊക്കെ പോകുന്നവർ ബൈ റോഡ് പോകുന്നവർ ശ്രദ്ധിക്കുക. നമുക്കൊരു അഞ്ച് സ്ഥലത്ത് ബ്ലോക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഏർലി മോർണിംഗ് തന്നെ ട്രാവൽ ചെയ്യാൻ നോക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്ലോക്കിൽപ്പെട്ട് ഒരു ഒന്നൊന്നര മണിക്കൂറൊന്നുമല്ല, അതിൽ കൂടുതൽ സമയം നമുക്ക് ബ്ലോക്കിൽ നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അങ്ങനെ നമ്മളിതേ ഫസ്റ്റ് ടോൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. ബൈക്കിന് പിന്നെ ടോളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കവിടെ വലിയ വെയിറ്റിംഗ് ഒന്നും വരുന്നില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ സൈഡിലൂടെ അങ്ങ് പാസ് ചെയ്ത് പോകാം. ഞാൻ പണ്ട് റീലിലൊക്കെ കണ്ടിട്ടുണ്ട്, ഈ ടോളിൻ്റെ അടുത്തായിട്ട് ഒരു ചേച്ചി നടത്തുന്ന ചാ കടയുണ്ട്. അവിടെ വന്നിട്ട് ബീഫ് റോസ്റ്റിനൊക്കെ നല്ല ടേസ്റ്റാണെന്നൊക്കെ. എനിക്കറിയത്തില്ല, ഞാനിങ്ങനെ റീലിൽ കണ്ടേക്കുന്നതാണ് കേട്ടോ. ഞാനതുവഴി പാസ് ചെയ്യുന്ന സമയത്തെല്ലാം അത് എവിടെയാണെന്ന് നോക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ദേ കുതിരാൻ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇങ്ങനെ കാണാനൊക്കെ നല്ല രസമാണ്. എനിക്കും ഇതിൻ്റെ എൻട്രൻസ് കാണാനും ഞാനെപ്പോഴും പറയും നമുക്കിവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാന്നൊക്കെ പറയും. പക്ഷേ എനിക്കിതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പേടിയാണ്. അത് സത്യമാണ്, അതാണ് സത്യമായ കാര്യം. എനിക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ പോകുമ്പോഴത്തേനും എനിക്ക് പെട്ടെന്ന് എന്താണെന്നറിയത്തില്ല, അത് ഭയങ്കര ടെൻഷനും പേടിയൊക്കെ വരും. ഞാനതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴത്തേനും ഞാൻ കണ്ണടച്ചിരിക്കാൻ പോകാട്ടോ, ഈ വീഡിയോ എങ്ങനെയാണ് കറക്റ്റായിട്ട് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല, കിട്ടിയാലും ഇല്ലെങ്കിലും ഞാൻ കണ്ണ് തുറക്കൂല, ഇത് കഴിയുമ്പോൾ നീ എന്നെ ഒന്ന് വിളിച്ചേക്കുന്നതാണ് ഞാൻ പറഞ്ഞത്. എന്ന് വെച്ചാൽ ഞാൻ കുറേ കൊറിയൻ സീരീസൊക്കെ കണ്ടിട്ടുണ്ട്. അതിലൊരു സീരീസിനകത്ത് ഇങ്ങനെ അവരൊരു ടണലിൻ്റെ ഉള്ളിലേക്ക് പോകുന്നു. അപ്പം പെട്ടെന്ന് അവരവിടെ ലോക്കായി പോകുക. എന്നിട്ട് അവർ എത്രത്തോളം നടന്ന് കറങ്ങി വന്നിട്ടുണ്ടെങ്കിലും ലാസ്റ്റ് അവർ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ, അതായത് അവർ വണ്ടി നിർത്തിയ സ്ഥലത്ത് തന്നെയാണ് ഈ അവർ കറങ്ങി വന്ന് നിൽക്കുന്നത്. അങ്ങനെ ഒരു ലൂപ്പ് പോലെ. അപ്പം അത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു എനിക്കിത് പേടിയാണ്. അതുപോലെ തന്നെ ഈ ഇരുട്ടും അതുപോലെ ഇങ്ങനെ കുറച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് അല്പം ടെൻഷൻ തരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫുള്ള് വീഡിയോ കണ്ണടച്ചിരുന്നാണ് എടുത്തത്. ഇത് കറക്റ്റായിട്ട് കിട്ടിയെന്ന് തന്നെ ഉള്ളത്. ഞാൻ വീട്ടിൽ വന്നിട്ട് വീഡിയോ നോക്കിയപ്പോഴാണ് ഓ സമാധാനം, ഇതെങ്കിലും കിട്ടിയല്ലോ എന്ന് ഞാൻ വിചാരിച്ചത്. ആ ദൂരെ ഒരു വെട്ടം കാണുന്നത് കണ്ടോ നിങ്ങൾ? ഓ ആ വീഡിയോ കാണുമ്പം ഈ വെട്ടം ഇങ്ങനെ കാണുമ്പോഴത്തേനും എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ കുതിരാൻ കഴിഞ്ഞ് പെട്ടെന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പം നല്ല തണുപ്പായിരുന്നു കേട്ടോ. എന്താണ് ഇടുക്കിയിലേക്കൊക്കെ ചെന്നൊരു പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതുപോലെ നല്ല തണുപ്പായിരുന്നു. പിന്നെ ദേ ഈ കാണുന്ന പാടമൊക്കെ ഉണ്ടല്ലോ, കഴിഞ്ഞ മാസം അതായത് ഞങ്ങളൊരു മെയ്യിലൊക്കെ അതുവഴി പാസ് ചെയ്ത് വന്നപ്പം ഫുള്ള് ഉണങ്ങി ഭയങ്കര ഡ്രൈ ആയിട്ട് കിടന്ന പാടമാണ്. ഈ പ്രാവശ്യം ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ദേ നിറയെ വെള്ളവും ചെളിയൊക്കെ ആയിട്ട് നിറഞ്ഞു കിടക്കുന്നത്. ഫുള്ള് പച്ചപ്പായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ അതുവഴി പാസ് ചെയ്ത് പോയപ്പോഴത്തേനും എല്ലാം വരണ്ട് ഉണങ്ങി ചെടികൾ വരെ എല്ലാം ഭയങ്കര തളർന്നിരിക്കുമായിരുന്നു. ഈ പ്രാവശ്യം ദേ ഫുൾ ആക്റ്റീവ്. ഇപ്പം നമ്മൾ പോകുന്ന സ്ഥലം എന്നറിയാമോ? കാവശ്ശേരി. അതായത് നമ്മുടെ അമ്പലം ഇല്ലേ, കാവശ്ശേരി അമ്പലത്തിൻ്റെ അവിടെയാണ് ഇത്. മറ്റേ പൂരമൊക്കെ നടക്കുന്ന സ്ഥലമാട്ടോ ഇപ്പം കണ്ടത്. ശരിക്കും നല്ലൊരു ഗ്രാമീണ അന്തരീക്ഷമാണല്ലേ. ഫുള്ള് രണ്ട് സൈഡിലും പാടവും പച്ചപ്പും എല്ലാം ആയിട്ട് എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള സ്ഥലത്തോടെയൊക്കെ പോകുന്നത്. ഞാൻ എപ്പോഴും ഇങ്ങനെയുള്ള പോകുമ്പോൾ പെട്ടെന്ന് വീഡിയോ എടുത്ത് വെക്കും. ഹസ്ബൻഡ് പഠിച്ച സ്കൂളും കാര്യങ്ങളൊക്കെ, അപ്പം അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ആട്ടോ ഞങ്ങൾ പോകുന്നത്. ഓരോ സ്ഥലങ്ങളും കാണിച്ചിട്ട് ഇന്ന ഇന്നാ പറയുന്നത്. ആ ഇപ്പം ദേ ഞാൻ ആ കഴിച്ചുകൊണ്ടില്ലേ, അവിടെ ഒരു സ്കൂളുണ്ട്, അവിടെയാണ് ആൾ പഠിച്ചതെന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പം
ഈ പാലക്കാടെന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമീണ അന്തരീക്ഷമാണ്. അവിടെ ഇപ്പോഴും കടകളൊക്കെ തന്നെയാണെങ്കിലും അതേപോലെ എന്താ പറയുക വീടുകളൊക്കെ ആണെങ്കിലും എല്ലാം തന്നെ പണ്ടത്തെ രീതിയിലുള്ള കാര്യങ്ങളാണ്. കടയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചായക്കട കാണുവാണെങ്കിലും ഇങ്ങനെ പണ്ട് ഇങ്ങനെ ഇങ്ങനെ മടിച്ച് മടിച്ച് വെക്കുന്ന ഷട്ടറൊക്കെ ഇല്ലേ, അങ്ങനെയുള്ളതും അതേപോലെ പഴക്കുല നടുക്കിങ്ങനെ കെട്ടിത്തൂക്കിയിട്ട് അതിൻ്റെ അപ്പുറവും ഇപ്പുറവും ഒരു മേശയും ബെഞ്ചൊക്കെ ഇട്ട് അങ്ങനെയൊക്കെയുള്ള ചായക്കടകളൊക്കെയാണ് ഇപ്പോഴും അവിടെ ഉള്ളത്. നമ്മുടെ വീടിൻ്റെ അടുത്താണെങ്കിലും രണ്ട് മൂന്ന് കടയൊക്കെ ഉണ്ട്. അതെല്ലാം അങ്ങനത്തെയുള്ള ചെറിയ അങ്ങനെയുള്ള കടകളൊക്കെയാണ് കേട്ടോ. കാണാൻ തന്നെ നല്ല രസമാണ്. അവിടുത്തെ ഇപ്പോൾ കണ്ണാടിക്കൂടിനകത്തിരിക്കുന്ന പലഹാരങ്ങൾ തന്നെയാണെങ്കിലും നല്ല ടേസ്റ്റൊക്കെയാണ് കേട്ടോ. ഇപ്പോഴത്തെ നമുക്ക് ബേക്കറിയിൽ നിന്ന് കിട്ടുന്നതിനേക്കാളിലൊക്കെ എത്രയോ നല്ല ടേസ്റ്റാണെന്നറിയോ അങ്ങനെയുള്ളത്. പിന്നെ ഇത് കണ്ടോ, വേലികളൊക്കെ കണ്ടോ, എല്ലാം കമ്പ് വെച്ചൊക്കെ കെട്ടിയേക്കുന്നത് നല്ല രസമാണ് കാണാനൊക്കെ ആയിട്ട്. ഇങ്ങനെ എന്ത് അതുപോലെ തന്നെ ആ പാടത്തേക്കൂടെയൊക്കെ വീടിൻ്റെ അടുത്തോടെയുള്ളൊക്കെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ മയിലുകളൊക്കെ വരും വൈകുന്നേരമൊക്കെ. ഹസ്ബൻഡ് വീടിൻ്റെ അടുത്താണെങ്കിലും സൈഡിലായിട്ടൊരു പാടമുണ്ട്, അപ്പോൾ അവിടെ മയിലൊക്കെ വരും. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് മെയിൻ റോട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി ഇറങ്ങുകയാണ്. നമുക്കിനിയൊരു ഓഫ് റോഡ് ട്രിപ്പാകാം. അതേപോലെയാണ് റോഡ്, മണ്ണിട്ട റോഡാണ് കേട്ടോ. അങ്ങോട്ട് കോൺക്രീറ്റ് റോഡോ അല്ലെങ്കിൽ ടാർ റോഡോ ഒന്നും വന്നിട്ടില്ല. വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ കുറച്ച് സൈഡ് മാത്രം. ആ ഇതാണ് മണ്ണിട്ട റോഡ്. ആദ്യം നമ്മൾ ഇറങ്ങിയത് ഒരു കോൺക്രീറ്റ് റോഡിലേക്കാണ് കേട്ടോ ഇറങ്ങിയത്. ഫൈനലി നമ്മളത് വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ വീടിൻ്റെ ഫോട്ടോയോ വീഡിയോ ഒന്നും എനിക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് അടുത്ത വീഡിയോയിൽ നമുക്ക് ഞാനതെല്ലാം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. നല്ല ടയേർഡായിരുന്നു. അപ്പോൾ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് വീഡിയോ കംപ്ലീറ്റ് ചെയ്യണമെന്ന് ഓർത്തെടുത്ത വീഡിയോ ആണ്. അതുകൊണ്ടാണ് എനിക്ക് അതൊന്നും പറ്റാണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീടും വീടിൻ്റെ പരിസരവും എല്ലാം കാണാവുന്നതാണ്. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.